ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വാർക്കയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വാർക്കയിൽ വെള്ളമൊക്കെ ഒഴിച്ചിടണം, അതിനുവേണ്ടി പോകുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ഏണി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിതിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ആദ്യമൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. പിന്നെ ഞാനൊരു തരത്തിൽ വലിഞ്ഞ് കയറി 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 ഇപ്പം ശീലമായിട്ടോ കയറാനായിട്ട്. അപ്പോൾ അവിടുന്ന് കയറി വന്നു. അപ്പോൾ രാവിലെ ഹസ്ബൻഡ് വെള്ളമൊക്കെ നിറച്ചിട്ട് പോയതാണ്. ദേണ്ട ഒരു 11 മണിയായപ്പോഴേക്കും നല്ല വരണ്ട് ഉണങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം അടിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അന്നേരത്തേക്ക് മോട്ടറൊക്കെ ഓൺ ചെയ്ത് ഇവിടെ ഓസ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ഇവിടെ വെള്ളം ഇങ്ങനെ നിറച്ചിടാമെന്ന് വിചാരിച്ചു. നിറച്ചിട്ടാലും ദേ ഇതിൻ്റെ ഈ പലകയുടെ ഇടയ്ക്ക് കൂടെ ഈ വെള്ളം താഴോട്ട് വീണ് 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 വെള്ളം മൊത്തം വറ്റി പോവുകയാണ്. പിന്നെ അതുപോലത്തെ നല്ല വെയിലാണല്ലോ അല്ലേ. പിന്നെ വാർക്ക കഴിഞ്ഞ് മഴ പെയ്യുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മഴ പെയ്തില്ല കേട്ടോ. മഴ കളിപ്പിച്ചു 2 ദിവസമായിട്ട്. പക്ഷേ ഭിത്തിയൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കട്ടയൊക്കെ വെച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ ദിവസവും മഴ പെയ്യുമായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിച്ചിരി ബുദ്ധിമുട്ടാണ് വെള്ളമടി. കിണറ്റിലും വെള്ളം ഉണ്ട്, എന്നാലും ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ വെള്ളം ഒഴിച്ചിടണമല്ലോ, എന്നാലല്ലേ ഇത് ഉറയ്ക്കുകയുള്ളൂ. ഒരു വശം വെള്ളം നിറച്ചിട്ട് പിറ്റേ വശം നിറയ്ക്കാൻ പോയിട്ട് തിരിഞ്ഞു നോക്കി ആ വശത്തെ വെള്ളം പിന്നെ കാണാനില്ല. ഈ വെള്ളമൊക്കെ എവിടെ പോകുന്നോ ഒരു പിടിയും ഇല്ല. ഭയങ്കര വെയിലാണ് കേട്ടോ. എൻ്റെ പൊക്കത്ത് നിൽക്കുമ്പോൾ നല്ല ചൂടാണ്. ഇന്ന് പകൽ നല്ല വെയിലാണ്. എന്നാൽ ചെറിയൊരു ഇരുൾച്ചയുണ്ട്. വൈകുന്നേരം ചിലപ്പോൾ മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. പെയ്താൽ ഭാഗ്യം, നനയ്ക്കണ്ടല്ലോ വൈകുന്നേരം. ഏകദേശം ഒരു അരമണിക്കൂറായിട്ടോ വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ട്. ചിലതിലൊന്നും വെള്ളം കാണാനുമില്ല, എല്ലാം താഴോട്ടിട്ട് പോകുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാ ഭാഗവും കാണാൻ പറ്റും കേട്ടോ മുകളിൽ നിൽക്കുന്നത് കൊണ്ട്. ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ്, പപ്പടം പോലെയാകും. അതുകൊണ്ട് നമുക്ക് താഴേക്ക് പോകാം. കയറി വരാൻ എളുപ്പമായിരുന്നു, പക്ഷേ ഇറങ്ങാനായിട്ടൊരു ചെറിയൊരു പേടിയുണ്ട്. ഈ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കാനാണ് ഒരു പേടി. അത് കഴിഞ്ഞ് നമ്മൾ സിമ്പിളായിട്ട് ചാടി ഇറങ്ങും ഇതിലേക്കൂടെ, കുഴപ്പമില്ലാതെ. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് വീടിൻ്റെ അകം കൂടെ കണ്ടിട്ട് പോകാം. ഞങ്ങൾ ഇങ്ങോട്ട് വരാറില്ല, ഈ വെള്ളം അടിക്കാൻ മാത്രമേ നമ്മൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമ്മൾ വീടിൻ്റെ അകം കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം അകം നമ്മൾ ടൈലൊക്കെ ഇടണം, തേക്കണം, ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് വേണം, നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ട്, അത് നമ്മൾ കെട്ടിപ്പൊക്കാനായിട്ട്. കുറേ പണികൾ ഇനിയും കിടപ്പുണ്ട്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, ഓക്കെ.